ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ജലയാത്രയാണ്. അപ്പോൾ നമ്മുടെ വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്. യാത്രക്കാർ വാഹനത്തിലേക്ക് പ്രവേശിക്കുന്നു, ഒപ്പം ഞാനും. വിവിധ തരത്തിലുള്ള ജലയാത്രാ വാഹനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ കൈവഴിയായ ബാൾട്ടിക് സമുദ്രത്തിന്റെ ഭാഗമായ വാൻസെ ലേക്കിൽ നിന്നുമാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. ഏറെ ശാന്തവും പ്രകൃതി സുന്ദരവുമായ ഈ പ്രദേശം സഞ്ചാരികളുടെ പറുദീസയാണ്. അപ്പോൾ നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ബാൾട്ടിക് സമുദ്രം Denmark, Russia, Sweden, Poland, Germany, Latvia, Lithuania, Finland, Estonia എന്നീ രാജ്യങ്ങളോടും ഒപ്പം 10-ലധികം ദ്വീപുകളോടും അതിർത്തി പങ്കിടുന്നു. നമുക്ക് ഏറെ റിലാക്സേഷൻ നൽകുന്ന ഒന്നാണ് ജലയാത്രകൾ. വിവിധ തരത്തിലുള്ള ഇലക്ട്രിക് ബോട്ടുകൾ, പായ്ക്കപ്പലുകൾ തുടങ്ങി വിവിധ തരത്തിലുള്ള വാഹനങ്ങൾ ഈ കടൽ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും. മീൻ പിടിക്കാൻ പോകുന്നവർ മുതൽ തിമിംഗലത്തെ കാണാൻ പോകുന്നവർ വരെ നമ്മളോടൊപ്പം ഈ യാത്രയിലുണ്ട്.
പ്രകൃതിയിലെ വിവിധ പ്രതിഭാസങ്ങളും ഉൾക്കടൽ യാത്രികരെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. കാറ്റിന്റെ ഗതിക്കനുസരിച്ച് സഞ്ചരിക്കുന്ന പായ്ക്കപ്പലുകൾ ഈ യാത്രയിലെ ഏറെ ആകർഷണീയമായ കാഴ്ചയാണ്. കരയിൽ നിന്ന് മാറും തോറും കര വളരെ ചെറുതായി വരുന്നു അല്ലേ? ഇപ്പോൾ വീണ്ടും കരയിലെ കാഴ്ചകൾ നിറമുള്ളതായി തോന്നുന്നു അല്ലേ? കര അടുത്തതിന്റെ സൂചനയാണിത്. അതെ, നമ്മൾ ക്ലാഡോ തീരത്തിനോട് അടുക്കുകയാണ്. പ്രകൃതിരമണീയമായ ക്ലാഡോ തീരം നമ്മളെ സ്വാഗതം ചെയ്യുന്നതിന്റെ സൂചനകളാണിത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
വിവിധ തരത്തിലുള്ള ജലയാത്രാ വാഹനങ്ങൾ ഇവിടെയും യാത്രയ്ക്ക് തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വ്യത്യസ്തയാർന്ന വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.